ഹായ് ഫ്രണ്ട്സ്, ഇത് എൻ്റെ വീടാണ് കേട്ടോ. കണ്ടല്ലോ, ഇത് എൻ്റെ വീടാണ്. എന്ന് വെച്ചാൽ ഈ ഇരിക്കുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പാവം ഒറ്റയ്ക്കേ ഉള്ളൂ, ഇവിടെ തന്നെ ഇരിപ്പാണ്. പ്രധാന അമ്മയുടെ ജോലി എന്ന് പറഞ്ഞാൽ നാല് ദിശകൾ നോക്കിയിരിക്കുക. കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക്, തെക്ക്, ഇങ്ങനെ നോക്കി അങ്ങോട്ട് നോക്കി, അവിടെ തളരുമ്പോൾ അങ്ങോട്ട് നോക്കി, അങ്ങനെ ഇരിപ്പാണ് ജോലി കേട്ടോ. ചെറിയൊരു റോഡാണ്. അതായത് ഇതിലെ വണ്ടി ബസ്സൊന്നും പോകത്തില്ല, കാറ്, ലോറി, ഓട്ടോ എല്ലാം വരാനുള്ള വാഹന സൗകര്യമുള്ള ഒരു റോഡാണ്. പിന്നെ ഇവിടെ ഇതെനിക്കൊരു കാർ ഷെഡുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളുടെ ഇത് ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ പേഴ്സണൽ കാര്യത്തിലുള്ള ഒരു അഭിപ്രായം ചോദിക്കാൻ വേണ്ടിയാണ്. ഇതൊരു കാർ ഷെഡാണ്. പക്ഷേ ഇത് അനാഥപ്രദേശം പോലെ കിടക്കണ. ഈ രണ്ട് വണ്ടി അല്ലാണ്ട് ഇതിനകത്ത് ഇതിനകത്ത് കിടക്കാനുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. കാരണം എനിക്ക് കാറില്ല, എൻ്റെ മക്കളാരും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കാറില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് കാറിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് ആവശ്യമില്ലാത്തതുകൊണ്ട് കാറ് ഇതുവരെ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഒരു കാർ ഷെഡുണ്ട്. അപ്പം ഞാനിപ്പം നിങ്ങൾ ചോദിക്കുന്നത്, എനിക്കൊരു ഷോപ്പുണ്ട്, നിങ്ങൾക്കറിയാം, വെള്ളനാടാണ്, വെള്ളനാടൊരു ഷോപ്പുള്ളത്. ഞാനിപ്പോൾ ഇതാ കണ്ടില്ലേ, എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. പത്ത് എൺപത് എൺപത്താറ് വയസ്സായി എൻ്റെ അമ്മയ്ക്ക്. പിന്നെ ഞാനും മാത്രമേ ഉള്ളൂ. എൻ്റെ രണ്ട് മക്കളും മാരീഡാണ്. രണ്ട് മക്കൾക്കും അവരുടേതായ കുടുംബങ്ങളുണ്ട്. പിന്നെ മോൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ കുഞ്ഞുള്ളത് കാരണം അവളെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്തെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഒറ്റപ്പെട്ടു പോവുകയാണ്. അപ്പം അതിൽ നിന്നൊരു മോചനം കിട്ടാൻ ഞാൻ ഒരുപാട് ആലോചിച്ച് നോക്കി. അപ്പം ഞാൻ ആലോചിച്ചപ്പം ഞാൻ എനിക്ക് തോന്നി എൻ്റെ നല്ല ചങ്ങാതിമാരാണല്ലോ എൻ്റെ യൂട്യൂബിലെ ഫ്രണ്ട്സ്. അപ്പോൾ അവർക്ക് അവരോട് ഞാൻ ഒന്ന് അഭിപ്രായം ചോദിക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ വന്നത്. അപ്പോൾ എനിക്ക് ഒരാഗ്രഹം, എൻ്റെ ഷോപ്പ് എൻ്റെ വീട്ടിലേക്ക് മാറ്റിയാലോ എന്ന്. കാരണം എൻ്റെ ഷോപ്പും എൻ്റെ വീട് തമ്മിൽ വണ്ടിയിലാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസമുള്ളൂ. അഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ എൻ്റെ വണ്ടി തന്നെ വണ്ടിയൊക്കെ പോകുന്ന ഒരു റോഡാണ്. അഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ എൻ്റെ വീട്ടിലേക്ക് വരാം. അപ്പോൾ അത്ര ദൂരമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കാർ ഷെഡിനെ ഒരു ഷോപ്പാക്കിയിട്ട്, അതായത് കാർ ഷെഡ് ഷോപ്പാക്കി ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു വാതിലൊക്കെ ഉണ്ട്, അപ്പുറത്തൊരു ചെറിയ ഗേറ്റുണ്ട്. അപ്പം ഞാൻ ഈ കാർ ഷെഡിനെ ഒരു ഷോപ്പാക്കിയിട്ട്, എനിക്കിനിപ്പോൾ വലിയ ബാധ്യതയൊന്നുമില്ല കേട്ടോ. എൻ്റെ മക്കളൊക്കെ മാരീഡാണ്, ഒരുപാട് കാശൊന്നും ഇല്ലെങ്കിൽ എനിക്ക് അധ്വാനിച്ച് എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നൊരു ചോദ്യം എന്ന് വെച്ചാൽ, ഈ കാർ ഷെഡിനെ ഒന്ന് ഷോപ്പ് പോലെ ആക്കിയിട്ട് എൻ്റെ എൻ്റെ ഷോപ്പിനെ ഇങ്ങോട്ട് ചേഞ്ച് ചെയ്താൽ എങ്ങനെയിരിക്കും? അപ്പോൾ എനിക്ക് എൻ്റെ എൻ്റെ മക്കളോട് ഞാൻ പറയും, രണ്ട് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറയുമ്പോൾ എൻ്റെ മോള് പറയും, ആരെ കാണാനാണ് വന്ന് നിൽക്കുന്നത്? അമ്മയ്ക്കാണെങ്കിൽ നല്ല ചെവി കേട്ടൂടാ കേട്ടോ. അവരുടെ അടുത്ത് എന്തെങ്കിലും പറഞ്ഞാൽ പോലും കേട്ടത്തില്ല. ആരെ കാണാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്? നിങ്ങൾ നേരം വെളുക്കുമ്പോൾ കടയിൽ പോകും. അപ്പം നമ്മൾ വന്ന് ഇവിടെ വെറുതെ ഇരിക്കുന്നേക്കാളും ഞങ്ങളിവിടെ വീട്ടിൽ നിന്നോളാം. എൻ്റെ മരുമോളാണെങ്കിൽ കൊച്ചിനെയും കൊണ്ട് അവിടെയാണ്. അപ്പോൾ അവിടെയും ഇവിടെയായിട്ട് മാറി മാറി നിൽക്കുക. അപ്പോൾ എനിക്ക് എൻ്റെ മക്കളെ കൂടെ നിൽക്കുകയും ചെയ്യാം. എൻ്റെ എനിക്ക് എൻ്റെ എൻ്റെ ഇത് ആവശ്യത്തിനുള്ള മാത്രം ജോലി ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ ഒരു അഭിപ്രായം ദയവായി ഇതിനോട് അറിയിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എനിക്ക് ഇങ്ങനെ ഒരു ഷോപ്പ് ഈ വീട്ടിലേക്ക്, ഈ കാർ ഷെഡിലേക്ക് ഷോപ്പായിട്ട് മാറ്റിയാൽ നല്ലതല്ലേ? നിങ്ങളുടെ ഒരു അഭിപ്രായം ചോദിക്കുവാണ് ഞാൻ. ദയവായി ഇതിനൊരു മറുപടി തരണമെന്ന് ഒരപേക്ഷയുണ്ട്. നിങ്ങളെ സ്വന്തം കൺമണി. ഓക്കെ, ഇത് നിങ്ങൾക്കറിയാലോ, ഇത് ഞാനാണ്. അപ്പം ഞാൻ ഷോപ്പിലേക്ക് പോവാണ്. നിങ്ങളുടെ അഭിപ്രായം ഞാൻ പ്രതീക്ഷിക്കുന്നു. കിട്ടും, നല്ലൊരു അഭിപ്രായം തന്നെ കിട്ടുമെന്ന് എനിക്ക് ഞാൻ കരുതുന്നു. Okay, bye.
ഇതാ ഇത് എൻ്റെ ഷോപ്പാണ് കേട്ടോ. എൻ്റെ ഷോപ്പെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഇവിടുത്തെ വെള്ളനാട് ഷോപ്പാണ്. ഈ ഷോപ്പാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങോട്ട് മാറ്റാൻ. അപ്പം ഒന്നുകിൽ ഞാൻ ഇത് മൊത്തം ആർക്കെങ്കിലും നല്ല വില കിട്ടുവാണെങ്കിൽ, ഇത് എൻ്റെ കടയല്ല കേട്ടോ, എൻ്റെ റെൻറ്റ് കടയാണ്. അവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിതുപോലെ സുഖമില്ല, എനിക്കിതിനത് പിന്നെ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ മിക്കവാറും ആറ് നാല് വർഷമായി ഞാൻ ഈ കട തുടങ്ങിയിട്ട്. അപ്പം പിന്നെ അവർക്ക് അവർക്ക് ഇവിടെ തുറന്ന് പ്രവർത്തിച്ച് വാടക കിട്ടിയാൽ പോരെ, അവർ മറ്റു കാര്യങ്ങളൊന്നും അറിയാല്ല, കുഴപ്പമില്ല, അങ്ങനെയൊന്നും ഉള്ള ആളല്ല. അപ്പം നമുക്ക് ഈ ഒന്നുകിൽ ഈ ഷോപ്പ് ഞാനിതെല്ലാം കൂടെ, എനിക്കിതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം വീട്ടിലെനിക്ക് തയ്ക്കാനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്, മെഷീനും സാധനങ്ങളെല്ലാം. കാരണം ഞാൻ നൈറ്റ് വീട്ടിൽ ഇരുന്ന് തയ്ക്കുന്നത് കൊണ്ട് വീട്ടിൽ തയ്ക്കാനുള്ളൊരു സെറ്റെല്ലാം ഇട്ടിട്ടുണ്ട്, മെഷീനും ഓവർലോക്കും എല്ലാം. പിന്നെ അധികം കുറവുള്ള സാധനം നമുക്ക് വാങ്ങിക്കാമല്ലോ. ഇപ്പോൾ ഇത് നമുക്ക് ഇവിടെ മൂന്ന് മെഷീനുണ്ട്. എനിക്ക് വേറെ സ്റ്റാഫ് കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, ഇപ്പോൾ ഒരു കുട്ടിയേ ഉള്ളൂ. അവിടെ ഒരു മെഷീനുണ്ട്, എൻ്റെ പവർ മെഷീനൊന്നുണ്ട്, ലോക്കുണ്ട്, പിന്നെ ഇതിനകത്ത് സിക്സ് ആക്ക് ചെയ്യുന്നൊരു മെഷീനുണ്ട്. അപ്പോൾ ഈ തുണികളെല്ലാം ഉണ്ട്. നമുക്ക് അത്യാവശ്യം ക്യാബിനറ്റും കാര്യങ്ങളും എല്ലാം എ സി ഉൾപ്പെടെ, പിന്നെ ഈ ബാത്റൂം ഞാനിവിടെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ആരെങ്കിലും ഷോപ്പ് ഏറ്റെടുത്ത് നടത്താൻ തയ്യാറുള്ളവർ വന്നാൽ എനിക്ക് ന്യായമായിട്ടുള്ള വില കിട്ടുവാണെങ്കിൽ ഞാനതങ്ങ് കൊടുക്കും. കൊടുത്തിട്ട് വീട്ടിലോട്ട് അങ്ങ് സെറ്റ് ചെയ്യും, ചെറുതായിട്ട് ചെറിയ രീതിയിൽ. അതല്ല എന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാനിതിനെ കൊണ്ടുപോയിട്ട് വീട്ടിലോട്ട് ഈ തുണികൾ ഉൾപ്പെടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കും. കാരണം കുറച്ച് ബിസിനസ് നടന്നാലും നമുക്ക് ഇത്രയും എക്സ്പെൻസ് ഇല്ല. കാരണം ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ചിലവാണ്, കറണ്ട് ബില്ല്, പിന്നെ റെൻറ്റ്, പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റത്തില്ല, പിരിവുകാർ ഭയങ്കര പിരിവാറാണ്. ഇനിയിപ്പോൾ ഓണം വരുമ്പോൾ തലയ്ക്ക് മീതെ പിരിവുകാർ വരും. പിരിവുകാരെ കൊണ്ട് ഒരു ഒരു ഷോപ്പൊന്നും സാധാരണക്കാർക്ക് ഇപ്പം നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. കിട്ടുന്ന മൊത്തം ബക്കറ്റും കൊണ്ട് നടക്കുന്നവർക്കും, അല്ലെങ്കിൽ രസീതും കൊണ്ട് നടക്കുന്നവർക്കും, അല്ലെങ്കിൽ അവിടെ ഇവിടെ ഉത്സവ ഫണ്ടുകാർക്കും, അല്ലെങ്കിൽ മറ്റ് പാർട്ടി പ്രവർത്തനക്കാർക്കും, ഓണ ഓണ പ്രോഗ്രാം നടത്തുന്നവർക്കുമായിട്ട് അവർക്കിങ്ങനെ പിരിച്ചാൽ മതി. നമ്മൾ ഒരാൾ എത്ര പേർക്ക് കൊടുക്കണമെന്നറിയാം. അതാണ് മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. കാരണം ഒരു സീസൺ വരുമ്പോഴാണ് നമുക്ക് പത്ത് പൈസ കിട്ടുന്നത്. ആ സീസണിൽ കിട്ടുന്നത് മൊത്തം നമുക്ക് പോയി കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കുമ്പോൾ എനിക്കാണെങ്കിൽ അതൊന്നുമല്ല എൻ്റെ വിഷയം. എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിൽ ഞാൻ വയസ്സ് പ്രായം ചെന്ന് വരുവാണ്, മക്കളെയൊന്നും കൂടെ നിർത്താൻ പറ്റുന്നില്ല, അവർക്കും ഭയങ്കര വിഷമം. അമ്മ എന്തിനാ ഇന്നി കിടന്ന് ഇങ്ങനെ കഷ്ടപ്പെടണം, അമ്മ അമ്മയുടെ കാര്യം മാത്രമേ ഉള്ളൂ, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അവരാരും നോക്കുന്നതൊന്നും എനിക്കത്ര താല്പര്യമുള്ള കാര്യമല്ല. എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കണം. കാരണം ഇതാണെന്ന് വെച്ചാൽ റോഡ് സൈഡിലാണ്, നല്ല ഒരു സെൻറ്ററാണ് കട. കാരണം എന്ന് വെച്ചാൽ മൂന്ന് സ്കൂള്, രണ്ട് രണ്ട് കോവിൽ ഒക്കെ ഉള്ള ഒരു ഇത് ഏരിയയുടെ നടുക്ക കല്യാണ മണ്ഡപമൊക്കെ ഉള്ളിടത്ത് നമ്മളിതിൻ്റെ ഒരു നല്ലൊരു സെൻറ്ററിലാണ് കടയിട്ടേക്കുന്നത്. ഇതെല്ലാം ഇതിൻ്റെ ഒരു ചുറ്റുപാടാണ് വരുന്നത്. ഇഷ്ടം പോലെ പണിയാണ് ഈ ഇരിക്കുന്നത് മൊത്തം. എനിക്ക് ഞാനിപ്പോൾ ഇതാ ഇനിയിപ്പം ഞാൻ സ്റ്റോപ്പ് ചെയ്യും കണ്ടോ. ഈ ഇരിക്കുന്ന മൊത്തം എനിക്ക് തയ്ക്കാനുള്ള തുണികളാണ് കണ്ടോ. ഈ ഇരിക്കുന്ന മൊത്തം എൻ്റെ കടയിൽ വരുന്ന തുണികളാണ്. ഇത്രയും ഇത് ഏതൊക്കെ കവറാണെന്ന് ഈ കൊച്ചു പോയി കഴിഞ്ഞാൽ എനിക്ക് എടുക്കാൻ പോലും പറ്റത്തില്ല. കാരണം അവൾക്ക് മാത്രമേ അറിയാവൂ ഇത് ആരുടെയൊക്കെയാണ് എഴുതി പറക്കി വെച്ചിരിക്കുന്നത്. അവളെന്നും വന്ന് ഇത് ആദ്യം തപ്പി നോക്കിയിട്ട് എനിക്ക് തയ്ക്കാനുള്ളതൊക്കെ എടുത്ത് വയ്ക്കും. പിന്നെ നമുക്ക് തുണികളെല്ലാം അത്യാവശ്യം തുണികളെല്ലാം ഉണ്ട്. ഇതിനകത്തും ഈ ക്യാബിനറ്റിനകത്തെല്ലാം വെസ്റ്റേൺ ഡ്രസ്സുകളും ഉണ്ട്, വെസ്റ്റേണൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട് കേട്ടോ. നമ്മളിത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കൊടുക്കാനും തയ്യാറാണ്. കാരണം എനിക്കിതിൻ്റെ ആവശ്യമില്ല.
അത് കൊടു- കൊടുത്തിട്ടാണെങ്കിൽ ഞാൻ വീട്ടിലോട്ട് ചെറുതായിട്ട് സെറ്റ് ചെയ്യും. അതല്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തിട്ട് ഓൺലൈൻ ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും എൻ്റെ ചെ- ചെറിയ ചെറിയ കാര്യത്തിന് എനിക്കിപ്പോൾ ഒരു പത്ത് കസ്റ്റമറെ പണി കിട്ടിയാലും മതി. എനിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല. എൻ്റെ കഞ്ഞി എനിക്കെന്തെങ്കിലും ആ- ആവശ്യമുണ്ടെങ്കിൽ നട- എൻ അതായത് എൻ്റേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് മാത്രം മതി എനിക്കിനി കഷ്ടപ്പെടാം. അതുകൊണ്ടാണ് ഞാൻ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങളുടെയും കൂടെ അഭിപ്രായം ഞാൻ ആ, ഇത് അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ദേ- ഞാൻ നിങ്ങളെ സ്വന്തം കൺമണിയാണ്. എനിക്ക് ഇത്രയും നാൾ തന്ന സപ്പോർട്ടിന് ഇതും ഒരു സപ്പോർട്ട് തരുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ ഈ- ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.